ആയിരം ദിനങ്ങൾ. ഇരു രാജ്യങ്ങളിലെയും ജനതയെ സംബന്ധിച്ചിടത്തോളം ഈ 1000 ദിനങ്ങൾ അതിജീവനത്തിന്റെയും ചെറുത്തുനിൽപ്പിന്റെയും ജീവമരണ പോരാട്ടത്തിന്റെയും ഭയപ്പെടുത്തുന്ന ഓർമ്മകളാണ്. 2022 ഫെബ്രുവരി 24-ന് പുലർച്ചെ ഒരു പ്രഖ്യാപനത്തിലൂടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ യുക്രൈനെതിരായി ആരംഭിച്ച പ്രത്യേക സൈനിക നടപടിയിൽ ആയിരക്കണക്കിന് ആളുകൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ലക്ഷക്കണക്കിന് ആളുകൾ പലായനം ചെയ്യാൻ നിർബന്ധിതരാവുകയും ചെയ്തു. നഗരങ്ങളും ഗ്രാമങ്ങളും തകർന്നടിഞ്ഞു. സാമ്പത്തിക തകർച്ച, പണപ്പെരുപ്പം, ഭക്ഷ്യക്ഷാമം തുടങ്ങിയ പ്രശ്നങ്ങൾ ജനങ്ങളുടെ ജീവിതത്തെ ദുരിതപൂർണമാക്കുകയും ചെയ്തു. ഇതിനിടയിൽ പുതിയ യുദ്ധതന്ത്രവുമായി യുക്രൈൻ രംഗത്തെത്തിയിരിക്കുന്നു. യുഎസ് വിതരണം ചെയ്ത ദീർഘദൂര SDMS മിസൈലുകൾ ഇന്ന് കീവ് ബ്രയാൻസ്ക് മേഖലയിലേക്ക് തൊടുത്തുവിട്ടതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. റഷ്യയിലേക്ക് ദീർഘദൂര അമേരിക്കൻ ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിന് ബൈഡൻ ഭരണകൂടം കീവിന് പച്ചക്കൊടി നൽകിയതിന് 2 ദിവസത്തിന് ശേഷമാണ് ആക്രമണം നടന്നിരിക്കുന്നത്. റഷ്യക്കകത്തെ സൈനിക കേന്ദ്രങ്ങളെ അടക്കം ലക്ഷ്യമിട്ടുള്ള ആക്രമണം നടത്താൻ യുക്രൈൻ ആദ്യമായാണ് ദീർഘദൂര അമേരിക്കൻ ആയുധങ്ങൾ ഉപയോഗിക്കുന്നത്. അമേരിക്കൻ നിർമ്മിത ATACMS മിസൈലുകളാണ് ആക്രമണത്തിന് ഉപയോഗിച്ചതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. റഷ്യ യുക്രൈൻ വാറിൽ യുഎസ് നയത്തിലുണ്ടാകുന്ന സുപ്രധാന മാറ്റമായിരുന്നു ദീർഘദൂര മിസൈലുകൾക്കുള്ള വിലക്ക് നീക്കിക്കൊണ്ട് ബൈഡൻ എടുത്ത തീരുമാനം. യുദ്ധം അവസാനിപ്പിക്കാൻ മുൻകൈയെടുക്കുമെന്ന് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ഇതിനിടെയാണ് ബൈഡന്റെ പുതിയ നീക്കം. അതേസമയം പാശ്ചാത്യ രാജ്യങ്ങൾക്കും യുക്രൈനുമെതിരെ ആവശ്യമുള്ളപ്പോൾ ആണവായുധങ്ങൾ ഉപയോഗിക്കാമെന്ന ഉത്തരവിൽ റഷ്യൻ പ്രസിഡന്റ് പുടിൻ ഇന്ന് ഒപ്പിട്ടിരുന്നു. ആണവശക്തികളുടെ പിന്തുണയുണ്ടെങ്കിൽ ആണവ ഇതര രാഷ്ട്രത്തിനെതിരെ ആണവായുധം പ്രയോഗിക്കുന്നതിന് റഷ്യ പരിഗണിക്കുമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. യുക്രൈനെതിരായ ഏകദേശം 3 വർഷത്തെ യുദ്ധത്തിനിടെ പുടിൻ പലതവണ ആണവ ഭീഷണി പുറപ്പെടുവിച്ചിരുന്നു. പരമ്പരാഗത ആയുധങ്ങൾ മാത്രമാണെങ്കിലും വലിയ വ്യോമാക്രമണമുണ്ടായാൽ ആണവ ആക്രമണത്തിന് റഷ്യ തയ്യാറാകുമെന്നാണ് ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. 2020-ലെ റഷ്യൻ നയമാണ് ഇതോടെ തിരുത്തപ്പെട്ടത്. ലോകത്തിന്റെ 88% ആണവായുധങ്ങളും റഷ്യയുടെയും യുഎസിന്റെയും കൈകളിലായതിനാൽ റഷ്യ യുക്രൈൻ യുദ്ധം ഒരു പ്രോക്സി യുദ്ധമായി മാറുമോ എന്ന ആശങ്ക ഇതോടെ നിലനിൽക്കുകയാണ്. നാറ്റോ എന്ന പാശ്ചാത്യ സൈനിക സഖ്യത്തിൽ അംഗമാകാനുള്ള യുക്രൈന്റെ ശ്രമമാണ് റഷ്യയെ ചൊടിപ്പിച്ചത്. യുക്രൈന്റെ ഈ നീക്കം റഷ്യയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് വാദിച്ച പ്രസിഡന്റ് നാറ്റോ വ്യാപനം അംഗീകരിക്കാനാവില്ല നിലപാട് സ്വീകരിച്ചു. എന്നാൽ സ്വതന്ത്ര രാജ്യമെന്ന നിലയിൽ വിദേശ നയം സ്വയം തീരുമാനിക്കുവാനുള്ള അവകാശം യുക്രൈൻ ഉന്നയിച്ചു. ഇതേ തുടർന്ന് ഏതാനും വർഷങ്ങളായി നിലനിന്നിരുന്ന പിരിമുറുക്കങ്ങളും അസ്വാരസ്യങ്ങളുമാണ് ഈ യുദ്ധത്തിലേക്ക് നയിച്ചത്.